നമസ്കാരം. മുഖ്യധാരാ മാധ്യമങ്ങളിൽ, വിശിഷ്യ ടെലിവിഷൻ ചാനലുകളിൽ ഇന്നലെ രാവിലെ മുതൽ തന്നെ നിറഞ്ഞു നിന്ന ഒരു വാർത്തയായിരുന്നു മലയാള സിനിമയിലെ പ്രമുഖ സംവിധായകർ ഹൈബ്രിഡ് കഞ്ചാവ് കൈവശം വെച്ചതിന് പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന വാർത്ത. എറണാകുളം ജില്ലയിൽ ഗോശ്രീ പാലത്തിന് സമീപം ഒരു ഫ്ലാറ്റിൽ നിന്നാണ് മലയാള സിനിമയിൽ ഇപ്പോൾ ഹിറ്റുകൾ മാത്രം തന്നെ ചെയ്യുന്ന മൂന്ന് പ്രമുഖ സംവിധായകരെ എക്സൈസ് വകുപ്പ് പിടികൂടിയത്. അപ്പോൾ ഈ പിടികൂടിയ വാർത്ത ഇന്നലെ ഏതാണ്ട് ഉച്ചവരെ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. അപ്പോൾ നാം ഇവിടെ പറയുന്നത്, ഇങ്ങനെ പിടിക്കപ്പെട്ട ലഹരി കേസുകൾ പലതും ആവിയാകുന്നത് നടപടികളിലെ വീഴ്ചയാണ് എന്നാണിപ്പോൾ വാർത്ത വരുന്നത്. എക്സൈസ് വകുപ്പിൻ്റെ നടപടികളിലെ വീഴ്ചയാണ് അവരെയൊക്കെ വെറുതെ, അതായത് ഈ സംവിധായകരെയൊക്കെ വെറുതെ വിട്ടത് എന്നാണ് ഇപ്പോൾ ആ വാർത്ത, അങ്ങനെയുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത്തരം കേസുകളിൽ പോലീസ് അന്വേഷണത്തിലെ അനാസ്ഥ കാരണം പല കേസുകളും ആവിയായി പോകുന്നത്. ഇങ്ങനെ ആവിയായി പോകുന്നതിൽ സർക്കാരിന് കടുത്ത അമർഷമുണ്ട്. അത് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ തലവന്മാരോട് അവർ, അതേ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അവരതിൻ്റെ അമർഷം രേഖപ്പെടുത്തി എന്ന് പറയുന്നു. അതിൽ എന്ത് കാര്യം എന്നാണ് പൊതുസമൂഹത്തിന് ചോദിക്കാനുള്ളത്. അതായത് കഴിഞ്ഞ രാത്രിയിൽ എറണാകുളത്ത് ഗോശ്രീ പാലത്തിന് സമീപം ഫ്ലാറ്റിൽ നിന്ന് പോലീസ് മലയാള സിനിമയിലെ രണ്ട് പ്രമുഖ സംവിധായകരെ അറസ്റ്റ് ചെയ്തത് ആ രാത്രി തന്നെ മലയാളത്തിലെ പല മുഖ്യധാരാ മാധ്യമങ്ങളും വളരെ വാർത്താ പ്രാധാന്യത്തോടെ കൈകാര്യം ചെയ്തിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഒരു ലഹരി കേസിൽ പിടിക്കപ്പെട്ടവരെ ആ കേസിന് ആവശ്യമായ തുടരന്വേഷണങ്ങൾക്ക് വേണ്ടി അവരുടെ രക്തസാമ്പിൾ ശേഖരിക്കുന്നതിനോ, അതായത് അവരുടെ ശരീരസ്രവങ്ങളുടെ സാമ്പിൾ പരിശോധന നടത്തുന്നതിനോ എക്സൈസ് വകുപ്പ് ഒരു നടപടിയും എടുത്തിട്ടില്ല. ആ നടപടി എടുക്കാത്തത്, അത്തരത്തിൽ നടപടി എടുക്കാത്തത് ഒട്ടും, അതായത് പിടിക്കപ്പെട്ട സംവിധായകരുടെ ശരീരസ്രവം തുടങ്ങിയിട്ട് എന്തൊക്കെ പ്രാഥമികമായി ചെയ്യാനുണ്ടോ അതൊന്നും തന്നെ ചെയ്യാത്തത് ഒട്ടും യോജിക്കാൻ കഴിയാത്ത കാര്യം ആണ് എന്ന് ആ ഒരു കാരണമാണ് സർക്കാർ അതിലാണ് അമർഷം രേഖപ്പെടുത്തി എന്ന് പറയുന്നത്. എന്നാൽ ആ പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അതായത് പിടിക്കപ്പെട്ട ഹൈബ്രിഡ് കഞ്ചാവ് കൈവശം വെച്ചത്, അതായത് കഞ്ചാവിൻ്റെ അളവ് 1.6 ഗ്രാം കഞ്ചാവ്, അത് കൈവശം വെച്ചതിന് പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോഴും അവർ കൈവശം വെച്ചിരുന്ന കഞ്ചാവിൻ്റെ അളവിൻ്റെ കാര്യത്തിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ അവരെ വിട്ടയക്കുമ്പോൾ ആ പറയുന്ന നിയമം പോലെ തന്നെ അവരുടെ ശരീരസ്രവങ്ങളുടെ സാമ്പിൾ എക്സൈസ് പോലീസ്, അതായത് എക്സൈസ് വകുപ്പ് അത് എടുക്കേണ്ടതല്ലേ? ശരീരസ്രവങ്ങളുടെ സാമ്പിൾ എടുക്കേണ്ടതല്ലേ? അത് ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ടതല്ലേ? പകരം കൈവശം വെച്ചിരിക്കുന്ന കഞ്ചാവിൻ്റെ അളവ് കുറവായതുകൊണ്ട് അത് സ്ഥിരം ഉപയോഗിക്കുന്നു എങ്കിൽ പോലും രണ്ടും ഒരേ ശിക്ഷ മാത്രം കിട്ടാവുന്നതാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതായത് കൈവശം വെക്കുന്നതും ഈ ഉപയോഗിക്കുന്നതും, അതായത് കാലങ്ങളായി അല്ലെങ്കിൽ വളരെ കുറച്ച് നാളായാൽ പോലും കാലങ്ങളായിട്ടായാലും ഇത് ഉപയോഗിക്കുന്നു എന്നുണ്ടെങ്കിലും അത്തരം ശരീരത്തിൻ്റെ സ്രവങ്ങൾ എടുക്കേണ്ടതാണ്, അതെടുത്ത് പരിശോധിക്കേണ്ടതാണ് എന്നിരിക്കൽ ഇവർ പറയുന്നത് അത് കൈവശം വെക്കുന്നതും അതിലെ കുറ്റവും അത് ഉപയോഗിക്കുന്നതിലെ കുറ്റവും ഒന്നാണ്, അത്രയ്ക്കേ അതിന് പ്രാധാന്യമുള്ളൂ എന്ന രീതിയിൽ അതിനെ നിസ്സാരവൽക്കരിച്ചത് കൊണ്ട് അതിന് കിട്ടുന്ന ശിക്ഷ അത്രയേ ഉണ്ടാവുള്ളൂ രണ്ടിനും എന്ന് പറഞ്ഞുകൊണ്ട് ലഘൂകരിച്ചുകൊണ്ടാണ് എക്സൈസ് വിഭാഗം ഈ കാര്യം, ആ തെറ്റിനെ ന്യായീകരിക്കാനായിട്ട് ഇപ്പോൾ ശ്രമിക്കുന്നത്. പിടിക്കപ്പെട്ട 3 സംവിധായകർക്കും ആ മുറിയിൽ ഉണ്ടായിരുന്ന കഞ്ചാവുമായി യാതൊരു ബന്ധവുമില്ല എന്നോ മറ്റോ അവർ പറയുകയുണ്ടായാൽ അതിൽ പിന്നെ അത് തെളിയിക്കേണ്ട, അത് ഇവർക്ക് ഈ 3 പേർക്കും അതിൽ ഒരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നവർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് തെളിയിക്കേണ്ട ബാധ്യത, അതിനെ തെളിയിക്കാൻ എക്സൈസ് വകുപ്പിന് ശരിക്കും വിയർക്കേണ്ടി വരും. ഇതെല്ലാം അറിയാവുന്ന എക്സൈസാണ് ഈ പിടിക്കപ്പെട്ട VIP സംവിധായകരുടെ കാര്യത്തിൽ ഇത്തരത്തിലൊരു വലിയ വീഴ്ച വരുത്തിയിട്ടുള്ളത്. 3 പേർ ഒന്നിച്ചിരുന്ന മുറിയിൽ നിന്നും ആണ് 1.6 ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. ഈ കഞ്ചാവ് കൈവശം വെച്ചതിനല്ലാതെ മറ്റുള്ളവർക്ക് കൈവശം വെച്ചത് അല്ലാതെ ഇതിൽ ഈ ഇരിക്കുന്നവർക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല. ഈ കൈവശം വെച്ച 3 പേർക്കും ഇത് ഞങ്ങളുടെ അടുത്തത് ഉണ്ടായിരുന്നു എന്ന് തന്നെ, പക്ഷേ ഞങ്ങൾക്കിതിൽ യാതൊരു പങ്കുമില്ല എന്ന് അവർക്ക് വേണമെങ്കിൽ വാദിക്കാം. ഒപ്പമിരുന്നു എന്ന കാരണത്താൽ ആർക്കും ആരുടെ മേലും കുറ്റം ചാർത്താൻ ആകില്ല എന്ന വാദവും ഉയരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഷൈൻ ടോം ചാക്കോയുടെ കേസിൽ വിധി എതിരായത് ഇത്തരത്തിൽ പ്രാഥമികമായി വരുത്തിയ തെറ്റുകൾ കാരണമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതെല്ലാം നിരത്തിയാണ് ഷൈൻ, അതായത് പ്രാഥമികമായി എക്സൈസ് വകുപ്പ് നിരത്തേണ്ട പല കാര്യങ്ങളുമുണ്ട്. ഷൈൻ ടോം ചാക്കോയെ പിടിക്കാനായി അയാൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് എത്തുമ്പോൾ അവിടെ നിന്ന് ഒരു തൊണ്ടി മുതലോ ഒരു തരത്തിലുള്ള, അതായത് അദ്ദേഹം ചാടിപ്പോകുമ്പോഴോ അല്ലെങ്കിൽ അദ്ദേഹം താമസിച്ചിടത്തേക്ക് ചെന്ന് ഹോട്ടൽ മുറിയിൽ അവരെ പോലീസ് പരതുമ്പോഴോ അവിടെ ഒന്നും തന്നെ പോലീസിനൊന്നും തന്നെ കണ്ടെത്താൻ കഴിയില്ല. അങ്ങനെ ഇത്തരത്തിലുള്ള തെളിയിക്കാൻ ഒരു തരത്തിലുള്ള തൊണ്ടി മുതലും പോലീസിൻ്റെ ഭാഗത്തെ എക്സൈസ് വകുപ്പിൻ്റെ കയ്യിൽ ഇല്ലാതിരുന്നത് കൊണ്ടാണ് അന്ന് ഷൈന് ഈ പറയുന്ന രീതിയിൽ കോടതിയിൽ നിന്ന് ശിക്ഷ കിട്ടാതെ രക്ഷപ്പെടാൻ കാരണമായത്. ഈ അടുത്ത കാലത്ത് മറ്റൊരു കാര്യം കൂടി നമുക്ക് പറയേണ്ടി വരും. അതായത് ഈ അടുത്ത കാലത്ത് കായംകുളം MLAയുടെ മകൻ, അതായത് കായംകുളം MLA U പ്രതിഭയുടെ മകനും ഇത്തരത്തിൽ കഞ്ചാവ് കൈവശം വെച്ചതിൻ്റെ പേരിൽ പിടിക്കുമ്പോൾ പ്രതിഭയുടെ മകനെ വൈദ്യപരിശോധന പോലും നടത്താൻ, പ്രാഥമികമായി ചെയ്യേണ്ട ആ വൈദ്യപരിശോധന പോലും നടത്താത്ത എക്സൈസിൻ്റെ ആ നടപടി അന്ന് തന്നെ വലിയ വിവാദമായിരുന്നു. എന്നിട്ടും ഇത്തരത്തിൽ ലഹരി കേസുകളിൽ ഏറ്റവും പ്രാഥമികമായി സ്വീകരിക്കേണ്ട നടപടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായ ശരീരസ്രവങ്ങളുടെ സാമ്പിൾ എടുക്കാത്തത് ഈ സംവിധായകരുടെ കാര്യത്തിലും ഉണ്ടായത് എക്സൈസ് വകുപ്പിനെ സംബന്ധിച്ച് ന്യായീകരിക്കാൻ പറ്റാത്തൊരു വലിയ വീഴ്ച തന്നെയാണ് എന്നാണ് പൊതുസമൂഹത്തിന് ഇതിൽ പറയാനുള്ളത്. അതായത് ഇത്തരത്തിൽ കേസുകൾ പിടിക്കപ്പെടുമ്പോൾ കൊട്ടിഘോഷിച്ച് പിടിക്കപ്പെടുകയും പിന്നീട് അതെല്ലാം ആവിയായി പോവുകയും ചെയ്യുന്നത് ഈ സാധാരണക്കാരനെ വെറുതെ മക്കാരാക്കുന്ന രീതിയിലാണ് ഈ പറയുന്ന പിടിക്കപ്പെടുന്ന പോലീസും മറ്റു നടപടികളും ഒക്കെ നമുക്ക് കാട്ടിത്തരുന്നത്. നന്ദി.